വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
പ്രിയ സുഹൃത്തുക്കളെ, മാതാപിതാക്കൾ അറിയുന്നില്ലത്രേ. മകൻ ഇരുണ്ട വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. മകൾ വല്ലാത്ത അപകട പന്ഥാവുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ മാതാപിതാക്കൾ അറിയുന്നില്ലത്രേ. Bible ഇൽ ഒരു പ്രയോഗം ദിയാ തെരയോ, ദിയാ തെരയോ, ഗ്രീക്കിൽ ദിയാ തെരയോ, ഈ ഒരു പ്രയോഗം ഞാൻ പ്രത്യേകം ഇന്ന് പറയുന്നത്, Bible ഇൽ ഈ ഗ്രീക്ക് ക്രിയാപദം പലയിടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് പ്രയോഗങ്ങൾ വളരെ ശ്രദ്ധേയങ്ങളാണ്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാം വാക്യം. പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വച്ചു. ഏതാ സംഭവം? അത് യാക്കോബിനെക്കുറിച്ച് പറയുന്നതാണ്. മകനായ ജോസഫിന് സ്വപ്നങ്ങളുണ്ടായത്രേ. അവൻ ആ സ്വപ്നം അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും പറഞ്ഞത്രേ. നമ്മളെല്ലാവരും കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കറ്റ കെട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കറ്റയെല്ലാം എഴുന്നേറ്റ് നിന്ന് എനിക്ക് ചുറ്റും നിന്ന് താണു വണങ്ങി എൻ്റെ കറ്റയെ. രണ്ടാമത്തെ സ്വപ്നം, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണു വണങ്ങി. ഇത് കേട്ടപ്പോൾ ഇത് അവൻ അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും പറയുകയാണ്. ഇത് കേട്ടപ്പോൾ അവർക്ക് നല്ല കലിപ്പുണ്ടായി. യാക്കോബ് ചോദിക്കുകയും ചെയ്തു, എന്താ ഞങ്ങളൊക്കെ നിന്നെ താണു വണങ്ങണം എന്നാണോ നീ പറയുന്നത്? സഹോദരങ്ങൾക്ക് അവനോട് കലിപ്പ് തോന്നിയത്രേ.
ഒടുവിൽ നമ്മൾ കാണുകയാണ്, പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വച്ചു. ഹീബ്രു ടെക്സ്റ്റിൽ ഷമാർ എന്ന ക്രിയാപദമാണ്. ഷമാർ, ടു കീപ്പ്. പക്ഷേ അതിൻ്റെ സെപ്ത്വജിന്ത വെർഷനിൽ, ഗ്രീക്ക് ഭാഷ്യത്തിൽ ആ ഷമാർ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ദിയാതെരയോ എന്ന ക്രിയാപദം കൊണ്ടാണ്. ഇനി മറ്റൊരു വാക്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് വരേണ്ടത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തി ഒന്നാം വാക്യമാണ്. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ദിയാതെരയോ. ഗ്രീക്ക് ഭാഷയിൽ തന്നെയാണല്ലോ സുവിശേഷങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്, പുതിയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഉൽപ്പത്തി മുപ്പത്തിയേഴ് പതിനൊന്നിൻ്റെ ഗ്രീക്ക് ഭാഷ്യത്തിൽ അവൻ്റെ പിതാവാകട്ടെ ഇക്കാര്യം സംഗ്രഹിച്ചു എന്ന് പറയുന്നതിന് ബദലായി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അവൻ്റെ അമ്മ, അതാരാ? യേശുവിൻ്റെ അമ്മ പരിശുദ്ധ കന്യകാ മറിയം ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ദിയാതെരയോ. പ്രിയപ്പെട്ടവരെ, മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ കഴിയുന്ന അപ്പന്മാരെയും അമ്മമാരെയും തേടുന്നു ദൈവം. മക്കളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലും ഹൃദയത്തിലും നിരന്തരം പേറാൻ ഓരോ പിതാവിനെയും ഓരോ മാതാവിനെയും ദൈവം ക്ഷണിക്കുന്നു. പ്രത്യേകിച്ച് അപകടങ്ങളുടെ പാതകളുടെ വീതി, എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ഇക്കാലഘട്ടത്തിൽ നല്ല പിതാവും നല്ല മാതാവുമാകാൻ ദിയാതെരയോ എന്ന ക്രിയാപദത്തിൻ്റെ ആഴങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.